ഇപ്പോ ഈ PV Anwar ഇഷ്യൂമായിട്ട് ഉള്ള ഇപ്പൊ പുതിയ ലേറ്റസ്റ്റ് എന്താണെന്ന് വെച്ചാല്, PV അൻവറിനെ ഈ ഇടതുപക്ഷ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഗോവിന്ദൻ മാസ്റ്റർ പത്രസമ്മേളനം നടത്തിയിരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ്. പിന്നെ ഈ ഗോവിന്ദൻ മാസ്റ്ററിനെ അയക്കാൻ ഇപ്പൊ കാരണം എന്താന്ന് വെച്ചാല്, അതായത് ഈ PV Anwar ഒരുപാട് ആരോപണങ്ങൾ തെളിവ് സഹിതം ജനങ്ങളുടെ മുന്നിലേക്ക് വെക്കുമ്പോൾ ഈ ഇടതുപക്ഷ കോട്ട കിടന്ന് വിറക്കുന്നുണ്ട്. അപ്പോൾ അതിന് പ്രതിരോധമായിട്ടാണ് ഇപ്പോ ഈ ഗോവിന്ദൻ മാസ്റ്ററിനെ രംഗത്തിറങ്ങിയിട്ടുള്ളത്. അങ്ങനെ പത്രസമ്മേളനം നടത്തിയിട്ട് പ്രത്യേകിച്ച് പറഞ്ഞത് എന്താണെന്ന് വെച്ചാല്, ഈ PV അൻവറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, അതുപോലെ തന്നെ PV Anwar ചെയ്യുന്നത് പ്രതിപക്ഷത്തെ പാർട്ടിക്കാർ ചെയ്യുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഈ പാർട്ടിനെ, ഇടതുപക്ഷ പാർട്ടിനെ എതിർക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ ഇങ്ങനെ പറയാണ്. പക്ഷെ ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതേ ഗോവിന്ദൻ മാസ്റ്റർ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ഒരു സംഗതി, സുപ്രധാനമായ ഒരു സംഗതി, അത് നമുക്കൊന്ന് കേൾക്കുക.
അല്ല, പോലീസ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ എത്ര പ്രാവശ്യം വിലയിരുത്തിയിട്ടുള്ളതാണ്, ഭരണകൂടത്തിന്റെ ഭാഗമാണ്. ഭരണകൂടം എന്ന് പറയുന്നത് ഇവിടെ പിണറായി വിജയന്റെ ഭരണകൂടമാണ് എന്ന് ചിലർ പറയുന്നുണ്ട്. അത് ശുദ്ധ അസംബന്ധമാണ്. അതായത് നരേന്ദ്രമോദിയുടെ ഭരണകൂടം തന്നെയാണ് കേരളത്തിലും.
കണ്ടില്ലേ? അപ്പൊ PV Anwar പറഞ്ഞ അതേ അഭിപ്രായമാണ് ഈ പറയുന്ന ഗോവിന്ദൻ മാസ്റ്റർ, അതായത് ഇടതുപക്ഷ പാർട്ടിയുടെ സെക്രട്ടറി ഒക്കെയാണ് ഈ ഒരു വ്യക്തിക്കുള്ളത്. ഇപ്പൊ ഈ കേരളം ഭരിക്കുന്നത് പിണറായി ആണെങ്കിലും ഇവിടെ നടക്കുന്ന ആശയങ്ങൾ മുഴുവൻ തന്നെ BJPക്കാരുടേതാണ്. പോലീസ് എന്ന് പറയുന്നത് അമിത്ഷാ മോദിയെയാണ് അനുസരിക്കുന്നത് എന്ന് വളരെ വെട്ടിത്തുറന്ന് പറയാണ്. അപ്പൊ ഇത് തന്നെയല്ലേ PV Anwar പറയുന്നത്? പിന്നെന്താണ് ഈ PV അൻവറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി പറഞ്ഞിട്ട് ഇങ്ങനെ ചാടാനുള്ളത്? കാരണം അങ്ങനെയാണെങ്കിൽ ആദ്യം ഇയാളിനെ പിടിച്ചിട്ടാണല്ലോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ടത്. കാരണം പിണറായി വിജയന്റെ ഭരണമല്ല, BJPയുടെ ഭരണമാണ്, RSSകാരുടെ ഭരണമാണ് ഇവിടെ നടക്കുന്നത് എന്ന് വെട്ടി തുറന്ന് പറയാണ്. പക്ഷെ ആ സമയത്ത് ഒരു ഒച്ചയും ബഹളവും നമ്മൾ കണ്ടിട്ടുമില്ല. എന്തായാലും ഇപ്പൊ ഈ PV Anwar ഒരുപാട് സ്ഥലത്ത്, അതായത് ഒരുപാട് പത്രസമ്മേളനങ്ങൾ നടത്തുന്നു, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഈ റോട്ടിലൊക്കെ ഇറങ്ങിയിട്ട് തെളിവുകൾ ശേഖരിക്കുന്നു, തെളിവുകൾ കാണിക്കുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ആ ചെയ്തിട്ടുള്ള ആ വാർത്തകളുടെ ആ വാർത്തകളുടെ താഴെയും സൈഡിലൊക്കെ വരുന്ന കൊമന്റ്സ് നിങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാത്തിനും ഒരു രീതിയിലുള്ള ഒരു സ്വഭാവമാണ്. കാരണം എല്ലാതും തന്നെ PV അൻവറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് വരുന്നത്. എന്ന് വെച്ചാൽ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലായി എന്താണ് PV Anwar പറയുന്നത്, ചെയ്യുന്നത് എന്നുള്ള കാര്യം. PV Anwar ചെയ്യുന്നത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാല് സമൂഹത്തിനെ കഴുകി വൃത്തിയാക്കുകയാണ്. കാരണം ജനങ്ങളുടെ നികുതി പണമാണ് ഇവരെല്ലാവരും വെട്ടിപ്പ് നടത്തി ശമ്പളം എന്ന രീതിയിലൊക്കെ വാങ്ങി എന്നിട്ട് ജനങ്ങളുടെ കാര്യം നോക്കാതെ കൊള്ള സംഘങ്ങൾ നടത്തി സുഖമായിട്ട് ജീവിക്കുകയാണ്, സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിനെതിരെയാണ് PV Anwar സംസാരിക്കുന്നത് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായത് കൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ ഇവിടെ ഈ കാണുന്ന രൂപത്തിലുള്ള കൊമന്റ്സ് ധാരാളം വരുന്നത്. പക്ഷെ അതേസമയം ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഗോവിന്ദൻ മാസ്റ്ററുടെ ഈ ഒരു പത്രസമ്മേളനം വന്നല്ലോ, അത് അതേപോലെ തന്നെ ഇപ്പൊ ഇന്നലെ പിണറായി വിജയന്റെ ഒരു പത്രസമ്മേളനം വന്ന ഒരു ലൈവ് സ്ട്രീമൊക്കെ, അത് ഇതിന്റെ ഒക്കെ സൈഡിലുള്ള കൊമന്റ്സ് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയേ. 99% പച്ച തെറിയാണ് പറയുന്നത്. ഇറങ്ങിപ്പോട ഗോവിന്ദ, ഇറങ്ങിപ്പോട പിണറായി എന്നൊക്കെ പറഞ്ഞ അങ്ങനത്തെ വളരെ മ്ലേച്ഛമായ കൊമന്റ്സ് ആണ് മൊത്തം വരുന്നത്. ചിലരാണെങ്കിലോ ശരിക്ക് പച്ചത്തെറി തന്നെ പറയുന്നുണ്ട്. പക്ഷെ PV Anwar സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു പച്ചത്തെറിയോ ഒരു അവഹേളനോ കാണാനേ സാധ്യമല്ല. അതാണ് ഏറ്റവും രസം. എന്ന് വെച്ചാൽ PV Anwar സംസാരിക്കുമ്പോൾ ഇനിയിപ്പോ ഈ പിണറായി വിജയനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന സഖാക്കൾ പോലും പേടിച്ച് മാറി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പൊ അതാണ് ഇപ്പൊ നിങ്ങൾ ഈ സൈഡിലൊക്കെ കണ്ടത്. പിന്നെ ഇപ്പൊ ഈ PV അൻവറിനെതിരെ വലിയ വലിയ ഫ്ലെക്സുകളും കട്ടൗട്ടുകളൊക്കെ ഈ മലപ്പുറത്തിന്റെ പല ഭാഗത്തും നിലമ്പൂരിന്റെ പല ഭാഗത്തും സ്ഥാപിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഈ ഇടതുപക്ഷ പാർട്ടി പ്രവർത്തകർ. അതായത് ഈ അടിമകൾ ഉണ്ടാവുമല്ലോ, ചെരുപ്പ് നക്കികൾ കുറെ ഉണ്ടാവുമല്ലോ ഇപ്പോ. അല്ലാതെ ഇപ്പൊ എല്ലാവരും PV അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ആളുകൾ വലിയ വലിയ ഫ്ലെക്സ് ഒക്കെ കൊടുന്ന് വെക്കുന്നുണ്ട്. അപ്പൊ അതാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിനുശേഷം ഗോവിന്ദൻ മാസ്റ്ററുടെ ഈ പത്രസമ്മേളനം തുടങ്ങുകയാണ്. അപ്പൊ അവിടെ സൈഡിൽ ഞാൻ നിങ്ങൾക്ക് ഈ കൊമന്റ്സിന്റെ ഒരു ധാര തന്നെ ഇട്ടിട്ടുണ്ട്. സത്യത്തിൽ അത് വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മാസമായിട്ട് ചിരിക്കാത്ത ആൾക്കാരാണെങ്കിൽ ഈ കൊമന്റ്സ് വായിച്ചാൽ മതി, നിങ്ങൾ ചിരിച്ച് ചിരിച്ച് നിങ്ങളെ ഊപ്പാടിളകി പോകും. എന്തായാലും ഗോവിന്ദൻ മാസ്റ്റർ പറയുന്ന ഒന്ന് രണ്ട് വാക്കുകൾ നമുക്കൊന്ന് കേൾക്കുക.
ഞങ്ങളൊരു കാര്യം അന്നും ഇന്നും പറഞ്ഞിട്ടുണ്ട്, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് ലോകത്തെവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നമാണ്, ലക്ഷ്യമാണ് ന്യൂനപക്ഷ സംരക്ഷണം എന്നുള്ളത്. എന്നാൽ അത് ന്യൂനപക്ഷ പ്രീണനം എന്ന് അവതരിപ്പിക്കുന്നത് വർഗീയമാണ്. ഇതേപോലെ തന്നെ വേറൊരു ഭാഗം കേരളത്തിൽ ഇപ്പോഴും കൈകാര്യം ചെയ്യപ്പെടുന്നുണ്ട്, അത് ഹിന്ദുത്വവുമായി സന്ധി ചെയ്യുന്നു എന്നുള്ള പ്രചരണമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വർഗീയ ശക്തികളുമായി ഒരു രാജ്യം, ഒരു ഭാഗത്ത് മുസ്ലിം രാജ്യമാവണമെന്നും മറുഭാഗത്ത് ഹിന്ദു രാജ്യമാവണമെന്നും, ഇവിടെ ഹിന്ദു ഭൂരിപക്ഷമായതുകൊണ്ട് ഹിന്ദു രാഷ്ട്രത്തിനാണ് അവർ മുൻതൂക്കുന്നത്. ഹിന്ദുത്വ അജണ്ട കൈകാര്യം ചെയ്യുന്നത് ഒരു ഭാഗത്ത്, മറിച്ച് ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ വേറൊരു ഭാഗത്ത്. ഈ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ നടക്കുന്ന ആളുകൾ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റും CPM-ഉം ഹിന്ദുത്വ നിലപാടിനോട് യോജിക്കുന്നു എന്നുള്ളതാണ്. രണ്ടും ശുദ്ധാസംബന്ധങ്ങളാണ്.
ഇടതുപക്ഷ പാർട്ടികൾ എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കലാണ് പണി എന്നാണ് പറയുന്നത്. എവിടെ സംരക്ഷിച്ചു? കഴിഞ്ഞ 8 വർഷമായിട്ട് എത്ര എത്ര അവഹേളനങ്ങളാണ് ന്യൂനപക്ഷങ്ങളെ, മുസ്ലിങ്ങൾക്കെതിരെ ഇവർ നടത്തിയിട്ടുള്ളത്. ഹാദിയ കേസ് തന്നെ എടുത്ത് നോക്കുക. ആ സ്ത്രീനെ ഒരു വർഷമാണ് തടവിലിട്ടത്. എന്തിന്? ഒരാളിനെ പ്രണയിച്ചതിനോ മതം മാറിയതിനോ? ഇതാണോ ഇവരുടെ ന്യൂനപക്ഷ സംരക്ഷണം? പിന്നെ അത് മാത്രല്ല, ഈ നിരപരാധികളായ മുസ്ലിങ്ങളെ പിടിച്ചിട്ട് നേരെ ജയിലിലുള്ള തീവ്രവാദി എന്ന് പറഞ്ഞിട്ട് അതേസമയം ബോംബ് എറിയുന്ന ഈ RSS-കാരനൊക്കെ മാനസിക രോഗിയായിട്ട് പ്രഖ്യാപിക്കുക.
എത്ര എത്ര നടന്നു. പിന്നെ ബലാത്സംഗങ്ങൾ, പത്മരാജനെ പോലത്തെ ആൾക്കാർ ബലാത്സംഗം ചെയ്യുമ്പോൾ അവർക്ക് ഒരു ശിക്ഷയില്ല, ഒരു അറസ്റ്റും ഇല്ല, ഒന്നുമില്ല, ഒളിവിൽ പോകുന്നു, ആർക്കും അറിയില്ല എവിടെ പോയി, അവർക്കത് സുഖമായിട്ട് നടക്കുന്നു, ഒരു കേസും ഇല്ലാതെ. അതേസമയം മുസ്ലിങ്ങൾ ഏതെങ്കിലും ഒരു മുസ്ലിം തോളുമേ ഒരു കളിപ്പാട്ടം തോക്ക് വെച്ച് നടന്നാൽ പോലീസുകാർ സ്വമേധയാ കേസെടുത്തു. പിന്നെ ഏതെങ്കിലും ഒരു മുസ്ലിം അധ്യാപകൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതെടുത്തിട്ട് കമ്മ്യൂണിസ്റ്റുകാർ കംപ്ലീറ്റ് മുക്കിന് മുക്കിന് സ്റ്റേജ് കെട്ടി അന്തിച്ചർച്ച, ഉച്ചക്ക് ചർച്ച, പ്രസംഗങ്ങൾ നടത്തുകയാണ്. ഫ്ലാഷ് ഡാൻസ്, വത്തക്ക പ്രയോഗം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, മറക്കാൻ സാധ്യമല്ല അതൊന്നും. കേരളം മുഴുവൻ കിടന്ന് ഇളകിയ ഒരു സംഭവമായിരുന്നു അത്. ഇതിന്റെ ഒക്കെ പിന്നിൽ പ്രവർത്തിച്ചത് ഈ ഇടതുപക്ഷം തന്നെയാണ്. എന്നിട്ട് പറയുന്നത് എന്താണ്? സുഖമായിട്ട് ഞങ്ങൾ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നവരാണെന്ന് പറയുന്നു. പിന്നെ കണ്ട ഈ പറഞ്ഞതിൽ പോലും വർഗീയതയാണ് പറയുന്നത്. എന്താ പറഞ്ഞത്? ഒരു കൂട്ടർ ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കുമെന്ന് പറയുന്നു. അതൊരു സത്യല്ലേ? RSSകാർ എന്താണ് പറയുന്നത്? കഴിഞ്ഞ 75 വർഷമായിട്ട് ഈ ഇന്ത്യനെ ഹിന്ദു രാഷ്ട്രമാക്കുമെന്ന് അവർ ഒളിപ്പിച്ചിട്ടല്ല പറയുന്നത്, പ്രഖ്യാപിക്കുകയാണ്, തുറന്നടിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവർ സ്വന്തമായിട്ട് അവരുടെ കാവിക്കോണക കളസം, ആ പതാക അവർ ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ അവരുടെ ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ട പാട്ടും മുദ്രാവാക്യങ്ങളും ഒക്കെ നിർമ്മിച്ചു കഴിഞ്ഞു, ഒക്കെ ഇപ്പൊ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അതൊരു സത്യമാണ്. പക്ഷെ ആരാണ് ഇവിടെ ഏതെങ്കിലും ഒരു മുസ്ലിം ഞങ്ങൾ മുസ്ലിം രാഷ്ട്രം ഉണ്ടാക്കും, ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കും ആരാണ് പറയുന്നത്? ഏത് സംഘടനയാണ് പറയുന്നത്? അത് നിങ്ങൾക്ക് ആരെങ്കിലും തെളിയിക്കാൻ പറ്റുമോ? ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? എന്തെങ്കിലും ഒരു തെളിവ് പുറത്തേക്ക് കാണിക്കാൻ പറ്റുമോ? അങ്ങനെ ആരും പറയുന്നില്ല. ഒന്നാമത്തത് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ 14 കോടിയാണ് ഇന്ത്യയിലുള്ളത്. അപ്പോ അങ്ങനെയാണ് മുസ്ലിങ്ങളുടെ ഒരു സ്ട്രക്ചർ. ഇനിയിപ്പോ അഥവാ ഈ ആൾ പറഞ്ഞത് ശരിയാന്ന് തന്നെ കൂട്ടുക, ഇനിയിപ്പോ അതിൽ 5ഓ 10ഓ ലക്ഷം ആൾക്കാർ ഇസ്ലാമിക ഭീകര രാഷ്ട്രം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു തന്നെ കൂട്ടുക, സാധിക്കുമോ? ഒരിക്കലും സാധ്യമല്ല. പക്ഷെ അങ്ങനെ ആരും പറയുന്നില്ല, അങ്ങനെ ഒരു മുസ്ലിമും പറയുന്നില്ല. മുസ്ലിങ്ങൾക്ക് വേണ്ടത് ഇന്ത്യയിൽ സമാധാനമായിട്ട് ഇത് ഞങ്ങളുടെ രാജ്യം കൂടിയാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് ജീവിക്കണം എന്നുള്ള ആകെ ഒരു അവകാശമാണ് മുസ്ലിങ്ങൾക്ക് വേണ്ടത്, വേറെ ഒന്നും തന്നെ വേണ്ട. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് എവിടുന്നാണ് ഇയാൾക്ക് ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു എന്ന് പറയുന്നത്? ആര് പറഞ്ഞു? കല്ല, ഈ രൂപത്തിലാണ് ഇവന്മാർ പ്രവർത്തിക്കുന്നത്. സംഘികൾക്ക് വേണ്ടിയിട്ട് കുഴലൂതുന്ന സ്വഭാവമാണിത്. കാരണം സംഘികൾ കാത്തിരിക്കുന്നത് എന്താണോ അതിങ്ങനെ പറയാണ്. അതായത് ഒരു തെളിവില്ലാത്ത സംഗതി കമ്മ്യൂണിസ്റ്റുകാർ തന്നെ പറയുമ്പോ കണ്ടോ കണ്ടോ ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ എങ്ങനെയുണ്ട് ഇസ്ലാമിക ഭീകരരാഷ്ട്രം എന്ന് പറഞ്ഞില്ലേ, അതിന് തെളിവിതാ ഇടതുപക്ഷക്കാർ പറയുന്നു പറഞ്ഞാൽ അവർ ചൂണ്ടിക്കാണിക്കും. വേറെ തെളിവൊന്നുമില്ല. എന്താ തെളിവ്? ഇടതുപക്ഷക്കാർ പറഞ്ഞു, അതാണ് ആകെ തെളിവ്, വേറൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ ഓരോരുത്തർക്ക് വഴിമരുന്നിട്ട് കൊടുക്കലാണ് ഇവരുടെ പണി. ഇങ്ങനെയാണ് വർഗീയത ഇവര് സമൂഹത്തിൽ പരത്തുന്നത്.
എന്നാൽ അത് മനസ്സിലാക്കാനോ തെറ്റിതിരുത്തി മുന്നോട്ടേക്ക് പോകാനോ തയ്യാറാവാതെ താൻ സ്വയം ഒരു സ്വതന്ത്രനായി നിയമസഭയിൽ നിൽക്കുന്ന ഒരു നില ഞാൻ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പാർട്ടി ഈ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്നത്. പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ നിന്നുള്ള സ്ഥാനം സ്വയം വലിച്ചെറിയുന്ന രീതിയാണ് അൻവർ സ്വീകരിച്ചത്. അതും രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതോടെ അൻവറിന്റെ പാർട്ടിയുമായുള്ള എല്ലാ ബന്ധങ്ങളും ഇതോടെ അവസാനിക്കുകയാണ്.
ഇദ്ദേഹത്തിന്റെ ദുഷ്പ്രചരണങ്ങളെ തുറന്നു കാട്ടുന്നതിനും പ്രതിരോധിക്കാനും പാർട്ടിയെ സ്നേഹിക്കുന്ന എല്ലാവരും രംഗത്തിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കണ്ടില്ലേ, ഈ നാല് വാക്ക് പറയാൻ അയാൾക്ക് നോക്കി വായിക്കണം. അപ്പോ വായിച്ചത് എന്താണ്? PV അൻവറിനെ ഇടതുപക്ഷ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അതാണ് ഇപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞത്. പിന്നെ നിങ്ങൾ സൈഡിലുള്ള ഈ കൊമന്റ്സ് ഒക്കെ വായിച്ചല്ലോ, അതായത് ഭൂരിഭാഗം ആൾക്കാർ പറയുന്നത്, എടാ ഗോവിന്ദ, നീ എന്താണ് വത്സൻ തില്ലങ്കേരിയും MR Ajith കുമാറും എഴുതി തന്നത് വായിക്കാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എഴുന്നേറ്റ് പോടാന്ന് പറയുന്നത് കുറെ ആൾക്കാർ. ഇയാളുടെ നോക്കി വായിക്കല്. അപ്പൊ സത്യത്തിൽ ഇത് തന്നെയാണ് സംഗതി. കാരണം ഇയാൾക്ക് മനസ്സിലായിട്ടുണ്ട് ജനങ്ങൾ മുഴുവൻ PV അൻവറിന്റെ കൂടെയാണ് നിൽക്കുന്നത്. അത് PV അൻവറിന്റെ മഹത്വം കൊണ്ടല്ല, മറിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങൾ വിളിച്ചു പറഞ്ഞത് കൊണ്ട് മാത്രമാണെന്ന് കൃത്യമായിട്ട് ഇടതുപക്ഷക്കാർക്ക് മനസ്സിലാക്കണത്. അതുകൊണ്ടാണ് ഇവർ പേടിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ പത്രസമ്മേളനം നടത്തുമ്പോ നോക്കി വായിക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ തന്നെ എഴുതി കൊടുത്തത് വത്സൻ തില്ലങ്കേരിയൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. അത് വലിയ കാര്യമായിട്ടിരുന്ന് വായിക്കുന്നുണ്ട്. PV അൻവറിനെ പുറത്താക്കിയത്. പുറത്താക്കിയാൽ എന്താണ്? PV Anwar എന്താണ് പേടിച്ചോടുവോ? അത് മാത്രമല്ല, PV Anwar സ്വതന്ത്രനാണ്. മൂപ്പർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏത് പാർട്ടിയിലും ചേരാ, ഇനി ഒന്നിലും ചേരണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും ചേരേണ്ട ആവശ്യമില്ല. മൂപ്പർക്ക് പറയേണ്ട കാര്യങ്ങൾ പറയാലോ, MLA ആണല്ലോ. മൂപ്പർ അത് പറയും ചെയ്യും, അത് ഓൾറെഡി പ്രഖ്യാപിക്കുകയും ചെയ്തു. PV Anwar പറയുന്നത് ഇനി എന്ത് തന്നെ ആയാലും വേണ്ട, ഞാൻ ഈ പ്രശ്നങ്ങളൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. അപ്പൊ അത് നടക്കുകയും ചെയ്യും.
അദ്ദേഹവുമായിട്ടുള്ള എല്ലാ ബന്ധവും വിച്ഛേദിക്കുന്നു. മുഖ്യമന്ത്രിക്കെതിരായിട്ട് പാർട്ടിക്കെതിരായിട്ട് തെറ്റായ പ്രചാരവേല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബൂർഷ്വാ മാധ്യമങ്ങൾക്ക് അനുകൂലമായിട്ടും ബൂർഷ്വാ പാർട്ടികൾക്ക് അനുകൂലമായിട്ടും നിൽക്കുന്ന ഒരു നിലപാട്, അതിന്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്നു എന്ന ആദ്യത്തെ സെന്റൻസാണ് ഞാൻ വിശദീകരിച്ചത്. എന്നിട്ടും പിന്നെ എന്താണ് അത്ര ശക്തിയാവാതെ ഇപ്പൊ പറഞ്ഞപ്പോൾ ഞാൻ ശക്തിയാക്കി, നേരത്തെ അത്ര ശക്തി ഉപയോഗിച്ചിട്ടില്ല. ഈ ശക്തിയിൽ പറഞ്ഞാൽ പോരെ? പൂർണ്ണമായും അത് പറഞ്ഞു തീർക്കട്ടെ, അത് പറഞ്ഞു തീർക്കട്ടെ. പൂർണ്ണമായും ഈ പറയുന്ന അൻവറുമായിട്ടുള്ള ഞങ്ങളുടെ ബന്ധം അദ്ദേഹത്തിന്റെ തന്നെ നിലപാടിനെ തുടർന്ന് ഞങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നു കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു. വെറുതെ ആവശ്യമില്ലാതെ കൊളത്തി വിരിക്കേണ്ട കാര്യമില്ല.
പിന്നെ പത്രക്കാർ ചോദിക്കുമ്പോൾ അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാണ്, എന്തായാലും PV അൻവറിനെ എന്നേക്കുമായിട്ട് പുറത്താക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ വലിയ വ്യത്യാസം ഉണ്ടാവുന്ന ആർക്കും ഒരു വിശ്വാസമൊന്നുമില്ല. എന്തായാലും ആ കൊമന്റ്സ് നിങ്ങൾ വായിച്ചല്ലോ, അതാണ് അതിലത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പോയിന്റ്. അതായത് ഈ കൊമന്റ്സ് ആണ് താരം.
പിണറായി വിജയൻ എന്ന് പറയുന്നത് പാർട്ടിയല്ല. പിണറായി വിജയൻ പാർട്ടിയുടെ ഉന്നതനായ നേതാവാണ്, പോളിറ്റ് ബ്യൂറോ അംഗമാണ്, ഇപ്പോഴും മുഖ്യമന്ത്രിയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട സീനിയറായ പാർട്ടി നേതാവാണ്. അദ്ദേഹത്തിനെതിരായിട്ട് ഇവിടെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയമാണ്. ഒരു കേസും പിണറായി വിജയനെതിരായിട്ടില്ല.
പിണറായി വിജയനെതിരെ ഒരു കേസും ഇല്ല. പിന്നെ ഈ ലാവ്ലിൻ കേസ് എന്താണ് 30 പ്രാവശ്യമോ 32 പ്രാവശ്യമൊക്കെ ഇത്ര നീട്ടി വെച്ചിട്ടുള്ളത്. എന്തായാലും അങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് പിണറായി വിജയൻ ഉന്നത നേതാവാണ്. എത്ര ഉന്നതനായാലും അയാൾ ഈ സംഘികളുമായി കൂട്ടുകൂടി, ഈ പോലീസിലുള്ള കൊള്ള സംഘങ്ങളുമായിട്ട് കൂട്ടുകൂടി സ്വന്തം കീശ വീർപ്പിക്കുക, മകൾക്കും മറ്റുള്ളവർക്കൊക്കെ അമേരിക്കയിലും അവിടെയൊക്കെ ബിസിനസ് ഉണ്ടാക്കി കൊടുക്കുക, പണം മുഴുവൻ ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോവുക, സിംഗപ്പൂരിൽ വെച്ചിട്ട് MR Ajith കുമാറിനെ കാണുക, അങ്ങനെ എന്തൊക്കെയോ ഉള്ള നിഗൂഢമായ കാര്യങ്ങളൊക്കെ ചെയ്യുക, ഇതൊക്കെ ചെയ്ത് നടക്കുന്ന ആള് എത്ര വലിയ നേതാവായിട്ടും കാര്യമില്ല. അയാള് തെറ്റുകാരനാണെങ്കിൽ PV അൻവറിനെ പുറത്താക്കിയതുപോലെ ഈ പറഞ്ഞ പിണറായി വിജയനെയും പിടിച്ചിട്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം. അതിനുള്ള ചങ്കൂറ്റം കാണിച്ചിട്ടില്ലെങ്കിൽ PV Anwar പറഞ്ഞതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അവസാനത്തെ മുഖ്യമന്ത്രിയാവും പിണറായി വിജയൻ എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
ഞങ്ങൾക്ക് ADGPയെ സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വവുമില്ല, പാർട്ടിക്ക് ഒട്ടുമില്ല, ഗവൺമെന്റിനുമില്ല. ADGPയെ സംബന്ധിച്ച് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും ഇപ്പോൾ ഏറ്റവും അവസാനത്തെ തൃശൂർ പൂര ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ മുഴുവൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അന്വേഷണത്തിന് വിധേയമാകുകയാണ്. അങ്ങനെ അന്വേഷിച്ചുകൊണ്ട് വരുന്ന റിപ്പോർട്ട് അടിസ്ഥാനപ്പെടുത്തി ഒരു സംശയമില്ലാതെ ആവശ്യമായ നിലപാട് നടപടി ഗവൺമെന്റ് സ്വീകരിക്കുമെന്നാണ് ഗവൺമെന്റ് പറഞ്ഞത്.
കണ്ടില്ലേ എത്ര സ്മൂത്ത് ആയിട്ടാണ് പറഞ്ഞത്. ADGP Ajith കുമാറിനെ സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ല. പക്ഷെ എത്ര കേസ് നടത്തിയിട്ടും കാര്യമില്ലല്ലോ. എന്തൊരു അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പറയുന്നു. എത്ര വലിയ അന്വേഷണം നടത്തിയിട്ട് എന്താ കാര്യം? കാരണം ഈ പോലീസിന്റെ തലപ്പത്തിരിക്കുന്നത് ADGP Ajith കുമാറാണ്. അതിലെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർ എത്ര അന്വേഷിച്ചിട്ടും ആ റിപ്പോർട്ട് അവസാനം കൊടുക്കേണ്ടത് ഇയാൾക്ക് തന്നെയല്ലേ, കള്ളന് തന്നെയല്ലേ ഈ ഒരു റിപ്പോർട്ട് കൊടുക്കേണ്ടത്. എന്ന് വെച്ചാൽ ആ അന്വേഷണം എവിടെ എത്തൂല. അതാണ് ഈ PV Anwar പറയുന്നത്. ഈ ADGP Ajith കുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് എടുത്ത് വലിച്ചിടണം. അയാൾ നോട്ടോറിയസ് ക്രിമിനൽ ആണ്. അയാളെ ഡിസ്മിസ് ചെയ്യേണ്ടതാണ്, ഏറ്റവും കുറഞ്ഞത് സസ്പെൻഡെങ്കിലും ചെയ്യുക, എന്നിട്ട് ഈ കേസ് അന്വേഷിക്കുക എന്നാണ് PV Anwar പറയുന്നത്. അങ്ങനെ അന്വേഷിച്ചാൽ മാത്രമാണ് ഈ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ധൈര്യമായിട്ട് കേസിന്റെ എല്ലാ മുക്കും മൂലയും പരിശോധിക്കാൻ കഴിയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ റിപ്പോർട്ട് കൊണ്ടുപോയി കൊടുത്താൽ, കള്ളന്റെ കയ്യിൽ കൊടുത്താൽ ആ കള്ളൻ പിടിച്ചിട്ട് അധികാരം വെച്ചിട്ട് അവരൊക്കെ ഡിസ്മിസ് ചെയ്യൂലേ, പോലീസുകാരുടെ ജോലി പോയി കിട്ടൂലേ? അപ്പോ ഒരു ഭാഗത്തു കൂടെ അങ്ങനെ ചെയ്യുക, മറുഭാഗത്തു കൂടെ ADGP Ajith കുമാറിനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ള പാഴ്വാക്കാണ് ഈ ഒരു ഗോവിന്ദൻ പറയുന്നത്. ഇനി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇപ്പൊ ഈ ഗോവിന്ദൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നവരാണെന്ന് പറഞ്ഞല്ലോ. ആ സംരക്ഷണം എന്താണ് എന്നുള്ളത് കണ്ടുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
വരുന്ന പുതിയ പെൺകുട്ടികളെ കാണും നിങ്ങൾ. തട്ടം തലയിലിടാൻ വന്നാൽ അത് വേണ്ട എന്ന് പറയുന്ന പെൺകുട്ടികൾ മലപ്പുറത്തുണ്ടായത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വന്നതിന്റെ ഭാഗമായി തന്നെ, വിദ്യാഭ്യാസം ഉണ്ടായതിന്റെ ഭാഗമായി തന്നെ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
20 കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ, കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക, ആ തരത്തിൽ ഇങ്ങനെ മറ്റു സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ളൊരു നീക്കമാണ് ഇവർ നടത്തുന്നത്.
കോഴിക്കോട്ട് ഈ പുതിയ കോലാഹലവും സാന്നിധ്യമൊക്കെ വരുന്നത് എന്താ? ആരെ പിൻബലത്തിലാണ്? ആരാണ് അവർക്ക് വെള്ളവും വളവുമെല്ലാം നൽകുന്നത്? കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മുസ്ലിം തീവ്രവാദ പ്രസ്ഥാനങ്ങളാണ് ഈ മാവോയിസ്റ്റിന്റെ ശക്തി.
കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ നിലപാടുകൾക്കെതിരായി, വികസനത്തിനെതിരായി മുസ്ലിം തീവ്രവാദികൾ നടത്തുന്ന ഈ സമരം, ആ സമരത്തിന്റെ വേഗത വർദ്ധിപ്പിക്കുന്ന പ്രക്രിയയ്ക്ക് മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗ് നേതൃത്വം ഇപ്പോ മുൻകൈയെടുക്കുകയാണ്.
ഏഴാം നൂറ്റാണ്ടിന്റെ പ്രാകൃത ബോധത്തിൽ നിന്നും ഗെയിലിനെതിരെ ജനങ്ങളെ ഇളക്കിവിടുന്നുവെന്നായിരുന്നു CPMന്റെ വിവാദ പ്രസ്താവന. സമരരംഗത്തുള്ള സംഘടനകളുടെ പേര് പറഞ്ഞ് ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഇടപെടലായി സമരത്തെ വ്യാഖ്യാനിക്കുകയും ചെയ്തിരുന്നു.